നമ്മളിന്നിതാ ഞാൻ എപ്പോഴും പെരിന്തൽമണ്ണെന്ന് വിത്ത് വാങ്ങുന്ന വിത്തിന്റെ ഷോപ്പിലാണ്. അപ്പൊ വീട്ടിൽ ഒരുപാട് വിത്തുണ്ട് കേട്ടോ. എന്നാലും പെരിന്തൽമണ്ണ വരുമ്പോ എനിക്ക് ഇവിടെ നിന്ന് കേറിയിട്ട് നല്ല വെറൈറ്റി വിത്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഇതാ നല്ല എന്താ പറയാ ചെറിയ ഏ, ചെറിയ കുഞ്ഞു ഗ്രീൻ മത്തന്റെ വിത്ത് എടുത്തിട്ടുണ്ട്. ഇത് യെല്ലോ കളർ മത്തന്റെ വിത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറ്റി വാളരങ്ങന്റെ വിത്ത് അന്വേഷിച്ചിട്ടാണ് വന്നത്, പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ വരും എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ വെറൈറ്റി വെജിറ്റബിൾസിന്റെ വിത്ത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരു കുറച്ച് മുന്നേ എൻ്റെ അടുത്ത് വീഡിയോ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് ഈ ഷോപ്പ് എന്ന്. അപ്പൊ ഞാൻ ഈ ഷോപ്പിന്റെ വഴി ഒന്ന് ഇതിലിടാം. ഇതാ പച്ചക്കറി വിത്തുകൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് ഇവിടെ കാണാനുണ്ട്. അതുപോലെ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇതുപോലെ പച്ചക്കറിയുടെ വൈതനങ്ങയുടെ തൈ, അതുപോലെ മുളകിന്റെ തൈയൊക്കെ ഉണ്ട്. നമ്മളെ എന്താ പറയാ, അത് കണ്ടോ ആ റോഡ് കണ്ടോ, നമ്മുടെ പഴയ മീൻ മാർക്കറ്റിലോട്ടുള്ള റോഡാണ്. അപ്പൊ അതിന് ഓപ്പോസിറ്റ് തന്നെ ഒരു കുഞ്ഞു റോഡ് ഇങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് ഇവിടെ. ഓക്കെ പോരെ.